ഗ്യാസ് വരുന്ന പ്രശ്നം പൂർണ്ണമായി മാറാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവുന്ന ഗ്യാസ് പൂർണ്ണമായി മാറാൻ പറ്റും. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങൾ വയറ് വീർത്തതുപോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് കൂടുതലായിട്ട് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer. അപ്പോൾ എന്തുകൊണ്ടാണ് ഗ്യാസ്ട്രൈറ്റിസ് വരുന്നത്? നമ്മൾ സ്റ്റൊമക്കിൽ ഉണ്ടാകുന്ന ആ ലൈനിങ് ഉണ്ടാവും. ആ ലൈനിങ്ങിന് ചെറിയ രീതിയിൽ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ട് അനുഭവപ്പെടുമ്പോഴാണ് ഗ്യാസ്ട്രൈറ്റിസ് വരുന്നത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത്? ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് പൈലോറി ഇൻഫെക്ഷൻ കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഗ്യാസ്ട്രൈറ്റിസ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഗുഡ് ബാക്ടീരിയ അതുപോലെ തന്നെ ബാഡ് ബാക്ടീരിയ വരണം. അപ്പോൾ അതിൽ ചെറിയ രീതിയിൽ ഒരു താളം തെറ്റുന്ന സമയത്ത് ഗ്യാസ്ട്രൈറ്റിസ് അതുപോലെ തന്നെ ഇൻഡൈജഷൻ, ബ്ലോട്ടിംഗ് പോലത്തെ അസ്വസ്ഥതകൾ വരാൻ സാധ്യതയുണ്ട്. രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ സ്റ്റിറോയിഡൽ അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് കഴിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ ആസ്പിരിൻ, അപ്പോൾ ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് ചില ആൾക്കാർക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ടാവും. മൂന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത്, ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. നാലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട്, അപ്പോൾ ചില ആൾക്കാർ ആൽക്കഹോള് അതുപോലെ തന്നെ സ്മോക്കിംഗ് ഉണ്ട്. അപ്പം അതൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നതും വലിക്കുന്ന സമയത്തും ഗ്യാസ്ട്രൈറ്റിസ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അഞ്ചാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഫാസ്റ്റ് ഫുഡ് അതുപോലെ തന്നെ കാർബണേറ്റഡ് ആയിട്ട് ഡ്രിങ്ക്സ് കഴിക്കുന്ന സമയത്ത് ചില ആൾക്കാർക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഡയറ്റിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഞാൻ പറഞ്ഞു എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഗ്യാസ്ട്രൈറ്റിസ് വരുന്നതെന്നുള്ള കാര്യം. അപ്പം നമുക്ക് എന്തൊക്കെ നമ്മുടെ ശരീരത്തിൽ മാറ്റം വരുത്തിയാലാണ് നമുക്ക് ഈ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട് മാറ്റാൻ പറ്റുക, ആ അഞ്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മൾ എത്ര ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും അല്പം ഭക്ഷണം മാത്രമേ കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ വയറ് ഒരുപാട് വീർത്തതുപോലെ നമുക്ക് തോന്നും. ആ ഒരു ബ്ലോട്ടിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. അതിലൊന്നാമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ രാവിലെ വെറും വയറ്റിൽ തന്നെ ഒരു വാം വാട്ടർ, അതുപോലെ തന്നെ ലെമൺ, ജിഞ്ചർ, പിന്നെ അല്പം ഹൽദി, ഹൽദി എന്ന് പറഞ്ഞാൽ മഞ്ഞൾ, അപ്പോൾ ഇതടങ്ങിയിട്ടുള്ള വെള്ളം നമ്മൾ കുടിക്കണം. നമുക്കറിയാം ഈ വാം വാട്ടർ നമ്മൾ കുടിക്കുന്ന സമയത്ത് നമ്മളെ ഡൈജസ്റ്റീവായിട്ടുള്ള ജ്യൂസിനെ എന്തുണ്ടാവും, ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതിലോട്ടേക്ക് അല്പം ചെറുനാരങ്ങയും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ, നമുക്കറിയാം ചെറുനാരങ്ങ അസിഡിക് ഇൻ നേച്ചറാണ്. നമ്മൾ ശരീരത്തിലെത്തുന്ന സമയത്ത് അത് ആൽക്കലൈൻ ആവും. ചില ആസിഡ് റിഫ്ലക്സ് ഉള്ള പീപ്പിൾ ആണെങ്കിൽ, അതായത് ആൾക്കാരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ലെമൺ ഒരുപാട് അങ്ങ് എടുക്കരുത്, അല്പം ടു ത്രീ ഡ്രോപ്സ് മാത്രമായിട്ട് എടുക്കണം. കാരണം ഒത്തിരി പേര് പറയുന്നൊരു ബുദ്ധിമുട്ടാണ് രാവിലെ വെറും വയറ്റിൽ നമ്മൾ ഈ ചെറുനാരങ്ങേൻ്റെ വെള്ളം കുടിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് അസിഡിറ്റി വരുന്നുണ്ട്, പുളിച്ച് തികട്ടുന്ന പോലെ വരുന്നുണ്ട്, ഭയങ്കര അസ്വസ്ഥതകളാണ് വരുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നത്. അല്പം വൺ ഓർ ടു ഡ്രോപ്സ് മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാവൂ. ഇനി ഒരുപാട് അതിലും ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം അല്പം വാം വാട്ടറിൽ വേണമെങ്കിൽ അതൊരു ഓപ്ഷണലാണ്, ലെമണ് അല്പം വൺ ടു ഡ്രോപ്സ് ലെമൺ അതിലോട്ടേക്ക് നമ്മൾ ആഡ് ചെയ്യുക. ഇതിലോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യുക, അല്പം ഇഞ്ചിയും കൂടി ആഡ് ചെയ്യുക. ഇഞ്ചിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ആണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഡൈജഷന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഇതിലോട്ടേക്ക് അല്പം നമ്മൾ എന്ത് ചെയ്യുക, ഹൽദിയും കൂടി ആഡ് ചെയ്യുക. ഹൽദി അഥവാ മഞ്ഞൾ എന്ന് പറയും. അതിലെന്ന് വെച്ചാൽ കുർക്കുമിനാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ആണ് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നത്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ട് മാറ്റാൻ പറ്റും. ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് മാറ്റാനും വേണ്ടിയിട്ടും സാധിക്കും. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമ്മൾ ഇൻഡൈജഷൻ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ബ്ലോട്ടിങ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ പുളിച്ച് തേട്ടൽ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ഈ ഗ്യാസ്ട്രൈറ്റിസ് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ. അപ്പോൾ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ ഈ വെള്ളം നമ്മൾ കുടിച്ചല്ലോ, അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, യോഗ, വർക്കൗട്ട്, സ്ട്രെച്ചിങ് ഇതൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് ചെയ്താൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടൊരു എനർജറ്റിക് നമുക്ക് ഫീൽ ചെയ്യും. ചില ആൾക്കാരെന്ന് വെച്ചാൽ ഈ വെള്ളം കുടിച്ചിട്ട് പിന്നെ നേരെ അടുത്ത ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കും. അതുപോലെ തന്നെ വലിയ വ്യായാമമൊന്നും ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്താ, ഇരിക്ക്, കിടക്കുക. അപ്പോൾ ഈ ചെയ്ത കാര്യത്തിൽ നമ്മൾ ഒരു ഗുണവും കിട്ടൂല. അപ്പോൾ നമ്മളിത് കുടിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചെറിയ അല്പം നമ്മൾ യോഗ, വർക്കൗട്ട്, അതുപോലെ തന്നെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും ഫ്രീ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ രാവിലെ അതായത് ഒരു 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 ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു മിനിമം ഒരു ഹാഫ് ആൻ അവർ, അതുപോലെ തന്നെ മാക്സിമം ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം നമ്മൾ യോഗ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ രാവിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ കുറച്ച് ഹെൽത്തി ആയിട്ട് നമ്മൾ കഴിക്കണം. അതുപോലെ തന്നെ പ്രോട്ടീൻ ആയിരിക്കണം, ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് ഒരു ബുൾസി ആയിട്ട് നമുക്ക് കഴിക്കാം, അതുപോലെ തന്നെ ഓട്സ് നമുക്ക് കഴിക്കാം, ബനാനാസ് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ആപ്പിൾസ് ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി ഹെൽത്തി ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ് പ്രോബയോട്ടിക് അതുപോലെ തന്നെ പ്രീബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ. അപ്പോൾ ഒരു ദിവസം നമ്മൾ ശരീരത്തിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഫെർമെൻറ്റഡ് ആയിട്ടുള്ള റൈസ്, അതായത് തലേന്ന് നമ്മൾ അല്പം റൈസ്, ബാക്കിയുള്ള റൈസ് എടുക്കുക. ഇതിലോട്ടേക്ക് നല്ല തിളപ്പിച്ചാർന്ന വെള്ളം ഉണ്ടാവും, അത് നമ്മൾ അതിലോട്ടേക്ക് ഒഴിക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ആ വെള്ളവും ആ ചോറും അതിലോട്ടേക്ക് അല്പം തൈരും കൂടി ആഡ് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹോം മെയ്ഡ് ആയിട്ടുള്ള പിക്കിൾസ് ഉണ്ടാവും, അതായത് വിനാഗിരി ഇടാത്ത രീതിയിലുള്ള പിക്കിൾസുകളുണ്ടാവും. അപ്പം അത് നമ്മളെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുക. അതായത് പ്രീബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗാർലിക്, ഒണിയൻ, ആപ്പിൾസ്, ഓട്സ് ഇതൊക്കെ നമ്മളെ പ്രീബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് നമ്മളൊരു ദിവസം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോബയോട്ടിക് അതുപോലെ തന്നെ പ്രീബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അപ്പോൾ അങ്ങനെ കഴിക്കുന്ന സമയത്ത് എന്തുണ്ടാവും, നമ്മളെ ആ ഒരു ഗുഡ് ബാക്ടീരിയ അതുപോലെ തന്നെ ബാഡ് ബാക്ടീരിയ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമ്മളെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് ശരീരത്തിൽ അതായത് വേഗം തന്നെ ഡൈജഷന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് ഈസിലി ഡൈജസ്റ്റിംഗ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പം ചില ഭക്ഷണങ്ങൾ ഹെവി ആയിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് എന്തുണ്ടാവും, ഇൻഡൈജഷന് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്, വയറ് വീർത്ത പോലത്തെ ഒരു അവസ്ഥ വരും, ഇടയ്ക്കിടയ്ക്ക് ബർപ്പിംഗ് വരാൻ സാധ്യത. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മളെപ്പോഴും ഡൈജഷൻ, രാവിലെ തന്നെ നമ്മൾ നല്ലൊരു ഡൈജഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് രാവിലെ നമ്മൾ കിടന്ന സമയത്ത് തന്നെ, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ആ ബെഡിലുള്ള സമയത്ത് എണീക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, സ്ട്രെച്ചിങ് ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് ഒരുപാട് ഒരുപാട് വർക്കൗട്ട്സുകളുണ്ടാവും, നമ്മൾ കിടന്നിട്ട് തന്നെ ചെയ്യേണ്ട രീതിയിൽ സ്ട്രെച്ചിങ് ആയിട്ടുള്ളത്, അത് ഡയഫ്രമാറ്റിക് ആയിട്ടുള്ള ബ്രീത്തിങ് ആയിട്ടുള്ള എക്സസൈസുകൾ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുറച്ചും കൂടി ലങ് കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇൻസ്പിറേഷൻ, എക്സ്പിറേഷൻ ഡീപ്പ് അത് നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല രീതിയിലുള്ള എക്സസൈസുകളുണ്ടാവും. രാവിലെ നമുക്ക് എണീറ്റിട്ട് കുറച്ചും കൂടി നമ്മളെ മൈൻഡ് ഡീപ്പാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഒരു ഒരു അതായത് നമ്മുടെ ബോഡിയൊക്കെ സ്ട്രെച്ചിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസുകളുണ്ടാവും. അത് നമ്മൾ കിടന്നിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ശ്രദ്ധിക്കുക. അല്പം ഇരുന്നിട്ടുള്ള എക്സസൈസുകൾ വേറെ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് മൊത്തത്തിൽ നമ്മളെ ബോഡി സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് നമ്മളൊരു ദിവസത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ തന്നെ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ചില ആൾക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാവും. അതായത് ഗ്യാസ്ട്രൈറ്റിസ് കൊണ്ട് ഭയങ്കരമായിട്ട് ഈവൻ സ്റ്റൂളിലടക്കം ബ്ലാക്ക്, അതുപോലെ തന്നെ ബ്ലഡ് ഇൻ സ്റ്റൂൾസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആൾക്കാരുണ്ടാവും. തീരെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും, മെലിഞ്ഞിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയുള്ള ആണെ ആൾക്കാരാണെങ്കിൽ വേഗം തന്നെ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. എൻഡോസ്കോപ്പി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിന് മുന്നേ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് യു എസ് ഡി പോലത്തുള്ള സ്കാനിങ് നമ്മൾ ചെയ്യാം. അതുപോലെ തന്നെ എൻഡോസ്കോപ്പി ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൂടുതൽ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം സിവിയറിറ്റി ആണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് തീരെ ഭയങ്കരമായിട്ട് ഛർദി ഉള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അവരൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഗ്യാസ്ട്രൈറ്റിസ് നമുക്ക് ചെയ്യേണ്ട, ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യുക, ആൽക്കഹോൾ അതുപോലെ തന്നെ സ്മോക്കിംഗ് ഉള്ള ആൾക്കാരാണെങ്കിൽ അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സ്പൈസി ആയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുക, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒറ്റയടിക്ക് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, സ്ലോ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരുപാട് സംസാരിക്കാതിരിക്കുക, ടി വി കണ്ടിട്ടും അതുപോലെ തന്നെ മൊബൈലൊക്കെ കണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതൊക്കെ ഒഴിവാക്കുക മാക്സിമം. എപ്പോഴും നല്ല ഫ്രീ ആയിട്ടും അതുപോലെ തന്നെ സ്ലോ ആയിട്ടും പതുക്കെ ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ പയർവർഗ്ഗങ്ങൾ അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടും കൂടെ ശ്രദ്ധിക്കുക. ചായ കോഫിയൊക്കെ കുടിക്കുന്ന ആൾക്കാർ അതും നമ്മൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് മിൽക്കിന് ഇൻടോളറൻസ് ഉള്ള വ്യക്തികളാണെങ്കിൽ അതുപോലെ തന്നെ ഗ്ലൂട്ടൻ അലർജി അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കുന്ന അവരെന്നെ മനസ്സിലാക്കുക എന്തുകൊണ്ടാണ് വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കി അതിനനുസരിച്ച് അത് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് വയറൊരു വീർത്ത ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ അതൊക്കെ പതുക്കെ പതുക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer.